നമസ്കാരം, Vinoj The Solar Expert ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് പറവൂര് മന്നത്തിനടുത്തായിട്ട് നമ്മളൊരു സംഗീത എന്ന് പറഞ്ഞ മാഡത്തിൻ്റെ വീട്ടിൽ നമ്മൾ സോളാർ വെച്ചിട്ടുണ്ടായിരുന്നു. അവരവിടെ കേക്കൊക്കെ എൻ്റെ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ നമ്മൾ ഒരു 3 കിലോ വാട്ടിൻ്റെ സോളാർ അദാനിയുടെ വി ഗാർഡിൻ്റെ ഇൻവെർട്ടറും വെച്ചിട്ടുള്ള സോളാറാണ് വെച്ചത്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ സംഗീത മാഡവും അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ബിജു സാറും നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ അവർ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയും.
എൻ്റെ പേര് സംഗീത. ഞങ്ങളിവിടെ നോർത്ത് പറവൂരാണ് വീട്. ഞാനൊരു കേക്ക് യൂണിറ്റ് നടത്താണ്. ഞങ്ങൾ ഒരു കുറച്ച് നാളായിട്ട് സോളാറ് വച്ചിട്ടുണ്ടായിരുന്നു. സോളാറ് വച്ചതിന് മുന്നേ നമുക്കൊരു 6000 7000-ഒക്കെയാണ് ബില്ല് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ സോളാറ് വച്ചതിന് ശേഷം നമ്മൾക്ക് അത് 210 ഒക്കെ വന്നു. അതിനുശേഷം നമ്മളൊരു ഇലക്ട്രിക് കാറ് വാങ്ങിച്ചു. അതിന് ശേഷവും ഈ 210-ഒക്കെയാണ് നമുക്ക് വരണുള്ളൂ, കറണ്ട് ബില്ല് വരണുള്ളൂ. നമുക്ക് വീട്ടിൽ ഇൻവെർട്ടറും ഒക്കെ വിനോജാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് നാളായിട്ട് സോളാറ് വയ്ക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വിനോജിനെ തന്നെയാണ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ശരിയാക്കി നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ KSEBയുടെ ഓഫീസിലൊന്നും ഞങ്ങൾക്ക് പോവേണ്ടതൊന്നും വന്നില്ല. അവർ തന്നെയാണ് എല്ലാം ശരിയാക്കി തന്നത്. പിന്നെ അവരുടെ സർവീസും എല്ലാം വളരെ പക്കയാണ്. ഇപ്പം എന്തിനു വിളിച്ചാലും നമുക്ക് പെട്ടെന്ന് തന്നെ സർവീസ് ചെയ്തു തരും. നമുക്ക് സോളാറിന് അങ്ങനെ ഇതുവരെയും കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ഇൻവെർട്ടറിൻ്റെ കേസ് നമുക്ക് എന്തെങ്കിലും എന്തായാലും ഒരു കറക്റ്റായിട്ട് ചെയ്യുമായിരുന്നു. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ വിനോജിനെ സോളാറിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഏൽപ്പിച്ചത്.
നമ്മളൊരു 5000 6000 കറണ്ട് ബില്ല് വന്ന സമയത്താണ് നമ്മൾ ഈ സോളാർ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യണത്. അന്നേരം ആ സമയത്ത് അവരത് വെച്ചു. അതിനുശേഷം അവരുടെ കറണ്ട് ബില്ല് ഏകദേശം മിനിമം ചാർജ് 150-200 രൂപ റേഞ്ചിലോട്ട് വരികയും ചെയ്തു. അതിനുശേഷം അവർ ഒരു ഇലക്ട്രിക് കാറ് വാങ്ങിയായിരുന്നു. ആ കാറൊക്കെ നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഇലക്ട്രിക് കാറ് വാങ്ങി എങ്കിൽ പോലും അത് ആദ്യത്തെ കുറച്ച് ഒരു ടൈമിന് മാത്രമാണ് അവർക്ക് കൂടിയ ബില്ല് അടയ്ക്കേണ്ടി വന്നുള്ളൂ. ഒരു 500 1000 ഒക്കെ അടയ്ക്കേണ്ടി വന്നുള്ളൂ. അതിനുശേഷം എല്ലാം ഈ 3 കിലോ വാട്ട് തന്നെ ഇലക്ട്രിക് കാർ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും വർക്ക് ചെയ്യണ അതിൽ സഫീഷ്യൻ്റായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അവർക്ക് മിനിമം ചാർജ് മാത്രമേ അടയ്ക്കാൻ പറ്റുള്ളൂ. ഇത് നോർമലി അങ്ങനെ എല്ലായിടത്തും പറ്റുന്നതല്ല. കാരണം നോർമലി ഇലക്ട്രിക് കാറൊക്കെ ഉള്ള വീടുകളിൽ 5 കിലോ വാട്ടിന് മേളിലോട്ടാണ് വെക്കേണ്ടി വരാറ്. പക്ഷേ ഇവിടെ അങ്ങനെ നമുക്ക് 3 കിലോ വാട്ടിൽ തന്നെ ന്യായമായ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. കാരണം കുറച്ച് ഹൈറ്റ് കൂട്ടിയാണ് നമ്മൾ ഈ സോളാർ വെച്ചിട്ടുള്ളത്. പൊതുവെ കുറച്ച് പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഇലക്ട്രിക് കാറും മറ്റേ AC ഒക്കെ വെച്ചെങ്കിലും അതൊക്കെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്.